Personalized care that matters.
Good morning once again, welcome back. Gulf മോർണിംഗിൽ ലോക ശിശുദിനം പ്രമാണിച്ചിട്ടുള്ള സ്പെഷ്യൽ ലൈവാണ് നമ്മളുടെ ഇന്ന് ഈ ഒരു സ്പെഷ്യൽ ഡേയിൽ ലോക ശിശുദിനത്തിൽ ഗൾഫ് മോർണിംഗിൽ അതിഥിയായിട്ട് ജോയിൻ ചെയ്യുന്ന അമൃതയാണ്. Good morning Amrutha.
Hello, good morning.
Hi hi ആദ്യം തന്നെ ഞാനിത് ചോദിക്കട്ടെ, ഇളയരാജ സാറിന്റെ മുന്നിൽ ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിന്റെ വേദിയിൽ ഇളയരാജ സാറ് വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം.
Hi.
അന്ന് അവിടെ ജനപ്രളയമായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ അമൃതയ്ക്കാണ് ആ ഒരു ഭാഗ്യം കിട്ടിയത് അദ്ദേഹത്തിനോടൊരു ചോദ്യം ചോദിക്കാനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മുന്നിൽ പാട്ട് പാടാനുള്ളൊരു അവസരം കിട്ടി.
ആ അതെ.
പൊതുവെ ഇളയരാജ സാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, പുള്ളിയുടെ കയ്യിൽ നിന്നൊരു ആ കൊള്ളാം അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു സ്മൈല് കിട്ടുക എന്ന് പറയുന്നത് it's A tough task കേട്ടോ. അവൻ എങ്ങനെയാണ് ആക്ച്വലി ശരിക്കും അത് പ്രതീക്ഷിച്ചോ ഇളയരാജ സാറിനെ?
ഞാൻ ജസ്റ്റ് ഞാൻ അന്ന് വിചാരിച്ചു ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമായിരിക്കും, ഇല്ല ഇളയരാജ സാറിനെ കാണാൻ പറ്റുമോ, അത് വലിയ സംഭവമല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമായിരിക്കും, അതിൽ അപ്പുറം ഞാനൊന്നും പ്രതീക്ഷിച്ചില്ല.
ആ ഉം
പക്ഷേ എനിക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റി, പാടാൻ പറ്റി. ഞാൻ വിചാരിച്ചെന്നല്ല, അപ്പോഴങ്ങ് സംഭവിച്ചു പോയി.
എല്ലാം അങ്ങനെ അങ്ങ് സംഭവിച്ചു. എന്നാലും മനസ്സിൽ എങ്ങാനും ഒരു ചാൻസ് കിട്ടിയാൽ ഈ പാട്ട് പാടാം അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടായിരുന്നോ?
ആ ഉണ്ട്, എനിക്ക് എൻ്റെ ഫേവറേറ്റ് സോങ്ങാണ് ഏതേതോ, ഭയങ്കര ഒരുപാട് ഇഷ്ടമാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ആ പാട്ട് വെച്ചൊന്ന് തുടങ്ങിയാലോ?
ആ
അപ്പോൾ ഇന്ന് ലോക ശിശുദിനത്തിൽ അമൃതയാണ് നമ്മളിപ്പം ഗസ്റ്റായിട്ട് ജോയിൻ ചെയ്തത്. അമൃതയുടെ ആ video Radio Keralam one four seven six എമ്മിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോയാൽ കാണാൻ പറ്റും കേട്ടോ. ഇളയരാജ സാറിന്റെ മുന്നിൽ ആ പാടുന്ന video Radio Keralam one four seven six M exclusive content ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ലൈവാണ്, ഫേസ്ബുക്ക്, യൂട്യൂബ് അങ്ങനെ എല്ലായിടത്തും. അതുപോലെ തന്നെ Radio Keralam one four seven six എമ്മിൽ നമ്മുടെ ലിസണേഴ്സ് തത്സമയം കേട്ടുകൊണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ റെഡിയല്ലേ?
ആ
ഓക്കെ.
குலதெய்வமே எந்தன் குறை தீர்க்கவா, கை நீட்டினேன் என்னை கரை சேர்க்கவா, நீ அணைக்கவா தீயே அணைக்கவா, நீ பார்க்கும்போது பனியாகிறேன், உன் மார்பில் சாய்ந்து குளிர் காய்கிறேன், இது வந்து போதும் இந்த அன்பு போதும், ஏதேதோ எண்ணம் வளர்த்தே കയ്യിൽ എന്നെ കൊടുത്തേ.
ആഹാ, ബ്യൂട്ടിഫുൾ. എനിക്ക് തോന്നുന്നു ഗൾഫ് മോർണിംഗിന് ഒരു ബെസ്റ്റ് സ്റ്റാർട്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം.
Thank you.
അമൃത ഏത് ഏജ് തൊട്ടാണ് ആക്ച്വലി പാട്ട് പഠിച്ചു തുടങ്ങിയത്?
ഞാൻ ശരിക്കും പറഞ്ഞൊരു ഒരു ഏഴാം ക്ലാസ്സൊക്കെ ആയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ സീരിയസ് ആയിട്ട് എടുക്കാം. ഒരു സിക്സ്ത് മുതൽ പഠിക്കുന്നത്. ഇപ്പം ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ്.
ഓക്കെ, ആ ഒരു ഒരു ത്രീ ഫോർ ഇയേഴ്സ് ആയിട്ടാണ് ക്ലാസ്സിലായിട്ട് പോയി പഠിച്ചു തുടങ്ങിയത് അല്ലേ?
അപ്പം ആ ആ അതെ അതെ. പക്ഷേ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റില്ല. ഞാൻ ഓൺലൈനാണ് പഠിക്കുന്നത്. പിന്നെ എക്സാംസും പിന്നെ സമയം കിട്ടുന്നില്ല അതിൽ.
ആ ശരിയാട്ടോ. ഇപ്പോഴത്തെ ഈ പറയുന്ന പോലെ നമ്മളുടെ ലൈഫ് ഭയങ്കര ബിസിയായി. അപ്പൊ അതിൻ്റെ ഇടയിൽ ഈ കോ കരിക്കുലർ ആക്ടിവിറ്റീസിന് സമയം കണ്ടുപിടിക്കുക എന്ന് പറയുന്ന ഒരു ടാസ്ക് തന്നെയാണ്. Because എനിക്കും ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും ഇവിടെ നിന്നൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സമയമൊക്കെ കണ്ടുപിടിച്ച് ഒരു ദിവസം ക്ലാസ്സിന് പോകും, പിന്നെ ഒരു മൂന്നാഴ്ച എന്നെ കാണത്തില്ല. അപ്പോൾ ടീച്ചർ ചോദിക്കും, മൂന്നാഴ്ചയായി, നാലാമത്തെ ആഴ്ച കുട്ടി വരുന്നുണ്ടോ? എനിക്ക് ആ വിഷമം നല്ലോണം മനസ്സിലാവും. അപ്പോൾ ആരാണ് പാട്ട് പഠിപ്പിക്കുന്നത്?
പാട്ട് പഠിപ്പിക്കുന്ന ഒരാളുടെ പേര് പറഞ്ഞാൽ ശരിയാവില്ല, കാരണം കുറേ പേരെന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓ ഓക്കെ,
പിന്നെ എനിക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ വേണുഗോപാൽ സാറിൻ്റെ അടുത്ത് ചോദിക്കും.
oh super, oh beautiful.
മെൻറ്ററാണ് എൻ്റെ മെൻറ്റർ.
ഇതിലും വലിയൊരു ഭാഗ്യം എന്താണ് വേണ്ടത്? വേണുഗോപാൽ സർ, ജി വേണുഗോപാൽ സർ നമ്മുടെ ഗസ്റ്റായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ പറയുന്ന പോലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ പോലും എനിക്കെന്തോ അദ്ദേഹം പാട്ട് പാടുന്ന ഫീലാണ്. Because അവരുടെയൊക്കെ ശബ്ദം ഭയങ്കര യുണീക്കാണ്. അവരൊക്കെ പാടിയ പാട്ടുകൾ നമ്മൾ എത്ര ദൂരത്തുനിന്ന് കേട്ടാലും നമുക്കറിയാം, ആ അത് വേണുചേട്ടൻ്റെ പാട്ടാണ് അല്ലെങ്കിൽ വേണുഗോപാൽ സാറിൻ്റെ പാട്ടാണെന്നുള്ളത്. That's it's is a touch wood. അത് വളരെ ഭാഗ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ.
അതെ അതെ.
ഇപ്പോൾ ഇവിടെ ഈ as a N R I child അല്ലെങ്കിൽ എൻ ആർ ഐ കിഡ് ഈ പാട്ട് പാടാനുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ കോമ്പറ്റീഷൻസ് ഒക്കെ എത്രമാത്രമുണ്ട്? അല്ലെങ്കിൽ കുറേ അധികം കോമ്പറ്റീഷൻസ് നാട്ടിലെ പോലെയൊക്കെ പോകണം എന്ന് ആഗ്രഹമുണ്ടോ?
ഞാൻ ഇപ്പോൾ ഒരു ഒരാഴ്ച മുമ്പ് യുവകലാ സാഹിതി നടത്തിയ കലോത്സവത്തിന് മൂന്ന് കാറ്റഗറിയിൽ ഞാൻ മത്സരിച്ചു. എനിക്ക് പ്രൈസുണ്ട്.
ആ, കൺഗ്രാറ്റുലേഷൻസ്,
ക്ലാ ക്ലാസിക്കല്, മാപ്പിളപ്പാട്ട്, ലൈറ്റ് മ്യൂസിക്.
അടിപൊളി.
ആ
അപ്പൊ മാപ്പിളപ്പാട്ടും പാടും, സിനിമ പാട്ട് മാത്രമല്ല. ആക്ച്വലി പൊതുവെ ഈ മാപ്പിളപ്പാട്ട് പാടാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ്, ചില വാക്കുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ആരാ പഠിപ്പിച്ചു തരുന്നത് മാപ്പിളപ്പാട്ട്?
ആ അതെ. അത് ഞാൻ പണ്ട് ഒരു പാട്ട് പഠിച്ചു, അത് തന്നെ പാടുന്നു അങ്ങനെ.
ആ ആ ഓക്കെ, അത് ഈ പറയുന്ന നല്ല പ്രാക്ടീസ് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുകയാണല്ലേ. ഓക്കെ, ഇനി ഈ പാട്ടിനോട് ഇപ്പൊ പേരൻസ് ആരെങ്കിലും പാട്ട് പാടോ അല്ലെങ്കിൽ ഫാമിലിയിൽ?
അമ്മയ്ക്ക് പാട്ട് പാടാൻ ഇഷ്ടമാണ്, അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് കേൾക്കാനൊക്കെ.
ആ ആ
അപ്പം എന്തെങ്കിലും കറക്ഷൻസ് അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ
മനസ്സിലാവും. അപ്പൊ ഫുൾ ഫാമിലിയിലെ എല്ലാവരും ഒരു പാട്ടുകാരാണ് അല്ലെങ്കിൽ പാട്ട് ആസ്വദിക്കുന്നവരാണ്.
ആ ആ ശരി.
ഓക്കെ, ഈ സ്കൂളിൽ എങ്ങനെയുണ്ട് സപ്പോർട്ട് പാട്ട് പാട്ടിനൊക്കെ?
സ്കൂളിൽ ഞാൻ അവറോൺ ആണ് പഠിക്കുന്നത്, ഷാർജ. ഞാൻ ജസ്റ്റ് ജോയിൻ ചെയ്തേ ഉള്ളൂ, അവർക്കൊന്നും അധികം അറിഞ്ഞൂടാ.
അറിയത്തില്ല, ഇപ്പൊ ജോയിൻ ചെയ്തിട്ടുള്ളൂ.
ആ
മുമ്പത്തെ സ്കൂളാണെങ്കിലോ?
മുമ്പ് ഞാൻ ഇന്ത്യ ഇന്റർനാഷണലായിരുന്നു പഠിച്ചത്. അവിടെ നല്ല സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ടായിരുന്നു.
ആ ആ
ഓക്കെ, ഇപ്പം മോള് പറഞ്ഞല്ലോ ഈ പ്രാക്ടീസിനുള്ള സമയം കിട്ടാറില്ല അല്ലെങ്കിൽ ക്ലാസ്സസിന് പോകാൻ പറ്റാറില്ല.
ആ
പക്ഷെ എന്നാലും ഒരു ഡെയിലി ബേസിസിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാറോ ഒക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പറയില്ലേ, ഒരു പക്ഷേ അത് നമ്മൾ ഒരു ഒന്നും വേണ്ട, ഒന്ന് ഒന്ന് കുളിക്കുന്ന സമയമാവാം we can practice, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുന്നേ may be we can practice, അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നിസ്സാരം നമ്മൾ അടുക്കളയിൽ അമ്മേനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ we can practice.
ആ ആ അതെ. ആ
അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രാക്ടീസ് ഡെയിലി ചെയ്യാറുണ്ടോ?
ആ പിന്നെ എനിക്ക് മിക്കവാറും എല്ലാ ആഴ്ചയും സ്റ്റേറ്റ് പ്രോഗ്രാംസ് ഉണ്ട്, ശനിയാഴ്ച ഞായറാഴ്ച.
ആ,
അപ്പം അതിന് വേണ്ടിയൊക്കെ പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ അതിന് വേണ്ടി കുറച്ച് സോങ്സൊക്കെ പ്രാക്ടീസ് ചെയ്ത് വെക്കും.
അപ്പോൾ ഈ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ സോങ്സ് ആരാ സെലക്ട് ചെയ്യുന്നത്?
അത് അച്ഛനമ്മ തന്നെ.
അച്ഛനും അമ്മയും തന്നെയാണ് സെലക്ട് ചെയ്തത്. സ്റ്റേജസിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയില്ല, അമൃത അടിപൊളിയായി പാടി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് ചെയ്താ, അത് നമുക്ക് രണ്ടുപേരും പാടാമോ?
അത് ഏതേതോ തന്നെയാണ് ഞാൻ സ്ഥിരം പാടുന്ന പാട്ടാ.
എന്നാ നമുക്കൊരു മാപ്പിളപ്പാട്ടായാലോ? ഈ പറഞ്ഞതുപോലെ സ്റ്റേറ്റിന്, I mean മത്സരത്തിന് പോയിട്ട് പ്രൈസ് കിട്ടിയ പാട്ടൊന്ന് പാടാമോ?
ആ ഓക്കെ ഓക്കെ. വെളിവിരുളുമൈ തോനല്ല വകുത്ത് നാസിൽ ചിലരേതില്ല മണമാക്കിയാൽ ഹരീറു പോലെ മസൽ സിദ്ദീഖിൻ മനസ്സു പോലെ മസൽ സിദ്ദീഖിൻ മനസ്സു പോലെ മനദബൂബക്കറുടെ വിധമൊളിയുഗമാ തനമുടെ നബിയുടെ തരമ നിനവർ സമാനിലെ ഉരകരിൽ മയമ തേടി പൊറുക്കൽ കൊണ്ടവർകൾക്കെല്ലാ ആ വെളിവിരുളുമൈ തോനല്ല വകുത്ത് നാസിൽ ചിലരേതില്ല മണമാക്കിയാൽ ഹരീറു പോലെ മസൽ സിദ്ദീഖിൻ മനസ്സു പോലെ മസൽ സിദ്ദീഖിൻ മനസ്സു പോലെ.
അടിപൊളി, സൂപ്പർ സൂപ്പർ. ഇപ്പൊ പാട്ട് മാത്രമല്ല, ഇപ്പൊ അമൃത ബ്യൂട്ടിഫുൾ സിംഗറാണ് നമുക്ക് എല്ലാവർക്കും ദാ സോഷ്യൽ മീഡിയ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും Radiokeralam one four seven six ഇപ്പൊ ലൈവായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. അവന് അമൃതയ്ക്ക് പാട്ടല്ലാണ്ട് വേറെ ഏതെങ്കിലും മേഖലകളിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ? Like are you a painting artist അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മേഖല?
ഞാൻ പടം വരയ്ക്കും.
ആ, ഓക്കെ.
അപ്പം ഞാൻ കൊച്ചിലെയൊക്കെ ഈ പാട്ട് പാടുന്നതിന് മുമ്പേ പടമായിരുന്നു ഫുള്ളും വരച്ചുകൊണ്ടിരുന്നത്.
ആ, അപ്പൊ അതിന് ശേഷമാണ് അവിടെ നിന്നാണ് പാട്ടിലോട്ട് എത്തുന്നത് അല്ലേ?
ആ
പടം വരച്ചതിൽ. നാട്ടിലെവിടെയാണ് അമൃത?
നാട്ടിൽ ട്രിവാൻഡ്രം,
ട്രിവാൻഡ്രം. ഓക്കെ, ട്രിവാൻഡ്രത്ത് എവിടെ?
ട്രിവാൻഡ്രത്ത് കൊഞ്ചറ എന്ന് പറയുന്ന സ്ഥലത്ത്.
ഹൈ ഫൈ തന്നു തന്നു നമ്മൾ ഒരു ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നാൽ ചിലപ്പോൾ കണ്ടുമുട്ടും കേട്ടോ. ഞാനും ട്രിവാൻഡ്രം ആണ്, കരമന ആറ്റുകാൽ ഭാഗമൊക്കെ തന്നെയാണ് എൻ്റെ വീട്.
ആ
പെട്ടെന്ന് അമൃത ഒന്ന് സംസാരിച്ചപ്പോൾ എനിക്കൊരു സംശയം, എവിടെയൊക്കെയോ എൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഭാഷ വരുന്നുണ്ടോ? നമ്മൾ നമ്മൾ ട്രിവാൻഡ്രംകാർ സംസാരിക്കുമ്പോൾ ചില വാക്കുകൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ തൃശ്ശൂരുകാർ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആ
അതുപോലെ ട്രിവാൻഡ്രംകാർ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ കേൾക്കുന്നവർക്കത് മനസ്സിലാക്കിയെന്ന് വരില്ല, പക്ഷേ ട്രിവാൻഡ്രത്തുള്ളവർക്ക് ചില വാക്കുകളൊക്കെ മനസ്സിലാവും.
ആ
ട്രിവാൻഡ്രം, അതാ ഞാൻ പെട്ടെന്ന് എടുത്ത് ചോദിച്ചത് അമൃത എവിടെ നിന്നാണെന്ന്. ഇപ്പം ഇവിടെ എത്ര വർഷമായി? You born and brought up here അല്ലെങ്കിൽ
അല്ല, ഞാൻ നാട്ടിൽ ആണ് ജനിച്ചത്. ഞാനൊരു മൂ മൂന്നാം ക്ലാസ് ആയപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്.
ഇങ്ങോട്ട് വരുന്നത്?
ആ അച്ഛൻ അച്ഛനും അമ്മയും ഒരേ കമ്പനിയാണ് വർക്ക് ചെയ്യുന്നത്.
പേരൻസ് എന്ത് ചെയ്യുന്നു? ആ
അമ്മ എഞ്ചിനീയർ, എസ് എഫ് മറീന എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
അച്ഛനും അമ്മയും എഞ്ചിനീയേഴ്സാണ്.
അച്ഛൻ എഞ്ചിനീയറല്ല, അമ്മ എഞ്ചിനീയർ.
അമ്മ എഞ്ചിനീയറാണ്.
ആ
അച്ഛൻ്റെയും അമ്മയുടെയും സപ്പോർട്ട് ഈ പറഞ്ഞ പോലെ they both love music. അവർ അമ്മ പാട്ട് പാടും അല്ലേ?
ആ പാടും.
അമ്മ പാട്ട് പാടും. അപ്പോൾ ഈ ഓരോ സോങ് സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പാടുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ക്രിറ്റിസിസം ആരാ തരുന്നത്?
അമ്മ.
അല്ലെങ്കിൽ അത് അത് ശരിയായില്ല, നിനക്കിതിൽ നന്നായി പാടാം.
രണ്ടുപേരും പറയും.
ആ
അച്ഛൻ നല്ലൊരു ലിസണറാണ്. അപ്പോൾ അച്ഛന് പെട്ടെന്ന് മനസ്സിലാവും എന്തെങ്കിലും ഒരു ഇതുണ്ട്.
ആ
അമ്മയും പറയും കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ.
കറക്ഷൻസ് ഉണ്ടെങ്കിൽ പറയും. മോള് ഇപ്പോൾ ഇളയരാജ സാറിനെ കണ്ടു, അതെനിക്കൊന്ന് ഡ്രീം സ്റ്റേജ് ആയിരുന്നു. ഒരു പക്ഷേ പല ആൾക്കാർക്കും അന്ന് ഒരു പക്ഷേ അമൃതേനെ അത്ഭുതത്തോടെയും അസൂയത്തോടെയും ആരാധനയോടൊക്കെ നോക്കിയിട്ടൊരു ദിവസമായിരിക്കും.
ആ അതെ.
Because singers കുറേ പേരന്ന് ആ വേദിയിലുണ്ടായിരുന്നു, but you got that opportunity. അതുപോലെ മോള് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മെൻറ്ററായിട്ട് കരുതുന്നത് വേണുഗോപാൽ സാറാന്ന് പറഞ്ഞു. പക്ഷേ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ അല്ലെങ്കിൽ സിംഗർ ആരായിരിക്കും?
സിംഗറിൽ ചിത്ര മാം, പിന്നെ യേശുദാസ് സാറ്, പിന്നെ അനുരാധ പൊതുവാൾ എന്ന് പറഞ്ഞ സിംഗറുണ്ട്.
ഓ സൂപ്പർ,
ഇവരൊക്കെ എനിക്ക് ഭയങ്കര.
ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഇളയരാജ സാറ്, റഹ്മാൻ സാറ്, ഇവരൊക്കെ.
എനിക്കൊന്ന് ഇളയരാജ സാർ അത് ഡ്രീം കം ട്രൂ, അത് നടന്നു. ഇനിയിപ്പോൾ അടുത്ത ആരെ കാണണം എന്നാണ് ആഗ്രഹം?
റഹ്മാൻ സാറിനെ കാണുന്നുണ്ട്.
ഓ സൂപ്പർ. അതെനിക്ക് തോന്നുന്നു ദുബായിൽ I think it it should be easy because Rahman sir കുറേയധികം കോൺസേർട്സ് ദുബായിൽ നടത്താറുണ്ട്. So I think it's easy way to. <laughs> അപ്പം നമ്മുടെ എക്സ്പോയുടെ സമയം റഹ്മാൻ സാറിൻ്റെ പാവലിയനിൽ പോയിട്ടുണ്ടായിരുന്നോ?
അവിടെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടായിരുന്നു.
പ്രോഗ്രാം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇപ്പം റഹ്മാൻ സാറ് ഏറ്റവും കൂടുതൽ ഫ്രഷ് ടാലൻറ്റുകളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. May be through social media ഒരുപക്ഷെ റഹ്മാൻ സാറ് കണ്ടു എന്ന് വരും, പറയാതിരിക്കാൻ പറ്റില്ല. I mean you know luck എപ്പോഴാണ് വരുന്നത് അറിയില്ല. ഇപ്പോൾ ഇളയരാജ സാറിൻ്റെ കോൺസേർട്ട്, I mean Ilaiyaraaja സാറിൻ്റെ പ്രോഗ്രാം അവിടെ കാണാൻ പോയപ്പം വിചാരിച്ചില്ലല്ലോ ഇളയരാജ സാറിൻ്റെ അടുത്തുനിന്ന് പാടാൻ പറ്റും എന്നൊക്കെ. ഇതുപോലെ ഒരു ഗംഭീരമായിട്ടൊരു വേദി പറയുന്നത് റഹ്മാൻ സാറിൻ്റെ ഒപ്പവും ചിത്ര ചേച്ചിയുടെ ഒപ്പവും ദാസ് സാറിൻ്റെ ഒപ്പം ഒക്കെ കിട്ടട്ടെ കേട്ടോ. ഇനി ഏതെങ്കിലും ഇപ്പോൾ ഇളയരാജ സാറിനെ കണ്ടു, അപ്പം അതുപോലെ മറ്റേതെങ്കിലും ഒരു സിംഗറിനെ കണ്ടിട്ടുണ്ടോ, മീറ്റ് ചെയ്തിട്ടുണ്ടോ, പെർഫോം ചെയ്തിട്ടുണ്ടോ അവരുടെ ഒപ്പം?
ആ thank you. അപ്പം ഞാൻ എൻ്റെ കുറച്ച് അച്ചീവ്മെൻറ്റ്സിനെ പറ്റി പറയും.
ഓ പ്ലീസ്.
ഞാൻ Thirukkural one three three zero എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ട്.
ആ
ലിഡിയൻ നാദസ്വരം ആണ് അത് ചെയ്തിരിക്കുന്നത്. ലിഡിയൻ ബറോസിൻ്റെ മ്യൂസിക് ഡയറക്ടറാണ് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്.
ഓക്കെ. ആ ആ
അതിൽ ഓൾമോസ്റ്റ് ഒരു ഒരു ലക്ഷം സാമ്പിൾസ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു തൗസൻഡ് സിംഗേഴ്സിനെ എടുത്തു.
ഓ
അതിലൊരു തൗസൻഡ് സിംഗറിൽ ഒരാളാവാൻ പറ്റി എനിക്ക്.
വാവ്, കൺഗ്രാറ്റുലേഷൻസ്. ആ
അതിൽ പ്രോമിനൻറ്റ് സിംഗേഴ്സായ ഹിന്ദിയിലാണെങ്കിൽ സോനു നിഗം, അരിജിത് സിംഗ് അവർ പാടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ചിത്ര മാം, പിന്നെ Ilaiyaraaja sir, Kamal Haasan sir, A Rahman sir, അവരെല്ലാം പാടിയിട്ടുണ്ട്.
wow, അതിൽ ഈ പറയുന്ന പോലെ അതിൽ ഒരാളുടെ, I mean അവരുടെയൊക്കെ കൂടെ നമ്മുടെ ശബ്ദവും ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ it's A big achievement കേട്ടോ. പിന്നെ അടുത്ത
പിന്നെ ഞാൻ പൊന്മാലൈ പൊഴുത് എന്ന് പറഞ്ഞൊരു ബാൻഡുണ്ട് ഇവിടെ, തമിഴ് ബാൻഡാണ്. അപ്പോൾ അവർ കുറേ പ്രോഗ്രാംസ് നടക്കും നടത്തുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ട് പ്രോഗ്രാമായിട്ട് ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ഫസ്റ്റ് സീസൺ സെക്കൻഡ് സീസൺ ആയിരുന്നു. ഫസ്റ്റ് സീസണിൽ വിജയ് പ്രകാശ് സാറായിരുന്നു സിംഗർ.
ആ
പിന്നെ സെക്കൻഡ് സീസൺ ഒരു രണ്ടാഴ്ച മുമ്പാണ് നടന്നത്, ഹരിചരൺ സാറാണ് വന്നത്.
വാവ്, ഓക്കെ. അപ്പൊ കൂടെ പെർഫോം ചെയ്യാൻ പറ്റി, സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റി, സൂപ്പർ.
സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയായിരുന്നു. ആ
പിന്നെ
പിന്നെ എനിക്കൊരു ബാൻഡുണ്ട്, വൈബ്സ് എന്ന് പറഞ്ഞാണ്.
അടിപൊളി. ഓക്കെ. ആ
ആ അപ്പം നമ്മൾ മൂവി പ്രൊമോഷൻസ് ഒക്കെ ചെയ്യും, തമിഴ് മൂവി പ്രൊമോഷൻസ് ആണ്.
ആ
എല്ലാ ലാംഗ്വേജും പാടും, പക്ഷേ തമിഴ് ആ അതെ
കൂടുതൽ ഫോക്കസ് തമിഴാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ ആക്ടേഴ്സിന് മുന്നിൽ പെർഫോം ചെയ്യാൻ പറ്റും അല്ലേ?
അതെ ആ അതെ.
സൂപ്പർ. ഇനി ബാൻഡിനെ കുറിച്ച് പറഞ്ഞ ആരൊക്കെയാണ് ബാൻഡിലുള്ളത്, എങ്ങനെയാണ് ഈ ബാൻഡ് രൂപീകരിച്ചത്?
ബാൻഡ് രൂപീകരിച്ചെന്ന് പറഞ്ഞൊരു നേരത്തെ അവർ ബാൻഡായിരുന്നു. അപ്പോൾ പിന്നെ ഒരു വർഷം മുമ്പ് എനിക്ക് ഇങ്ങനെ അറി അറി അറിഞ്ഞ് ഞാൻ ഇങ്ങനെ പോയതാണ്.
ആ
ആ ഒരു ഒരു ഓഡിഷൻ പോലെ നടത്തി അങ്ങനെ കയറിയത്.
ആ അങ്ങനെ ഓഡിഷനിലൂടെ കയറിയതാണല്ലേ ആ ബാൻഡിൽ.
ആ അതെ. ആ
അപ്പോൾ ഇതിപ്പോൾ എത്ര പേരുണ്ട് ആ ബാൻഡിൽ?
ബാൻഡിൽ അതിലെ മെയിൻ ബാൻഡ് മാനേജർ ഒരു ആദിത്യ എന്ന് പറഞ്ഞൊരു ആളുണ്ട്. പിന്നെ ഒരു ജോസഫ് എന്ന് പറഞ്ഞൊരു ആ സാറ് ഉണ്ട്.
So it's a big band അല്ലേ?
ആ
നോർമലി എനിക്ക് തോന്നുന്നു അവർ കുറേയധികം ഫ്രഷ് ടാലൻറ്റുകൾ എടുക്കുന്ന ഒരു ബാൻഡും കൂടിയാണ്.
ആ
അപ്പോൾ നിങ്ങൾ ഇവിടെ എല്ലാ വീക്കിലും സ്റ്റേജസിൽ പെർഫോം ചെയ്യാറുണ്ടോ?
എല്ലാ മാസം. കഴിഞ്ഞ പ്രാവശ്യം പൊങ്കലിൻ്റെ പരിപാടിക്ക് ഈ സൂപ്പർ സിംഗറിലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, സിംഗേഴ്സൊക്കെ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് വന്ന് അവർക്ക്.
ആ ആ ആ നാട്ടിൽ നിന്ന്. അപ്പോൾ അവരുടെ ഒപ്പമൊക്കെ പെർഫോം ചെയ്യാൻ പറ്റിയല്ലേ?
ആ ആ ആ
ബ്യൂട്ടിഫുൾ. ഇപ്പോൾ ഓരോ സിംഗേഴ്സും ഇപ്പോൾ അവർ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഓരോ ഗുരുക്കന്മാർ പഠിക്കുമ്പോൾ you learn a lot of things. അപ്പോൾ മോള് പറഞ്ഞു ഇപ്പോൾ എനിക്കൊരു സാറിൻ്റെ ഒറ്റ ഒരാളുടെ പേരായിട്ട് പറയാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷേ മോൾ ആദ്യമായിട്ട് പാട്ട് പഠിച്ച ആ ഒരു ഗുരു, അതെ, അത് ഓർമ്മയില്ല.
അയ്യോ അത് ഓർമ്മയില്ല.
ഓക്കെ, അപ്പോൾ ഇപ്പം പഠിക്കുന്ന ആളോ?
ഇപ്പം ഞാൻ ആർ ടി എം അക്കാഡമിയിൽ ആണ് പഠിക്കുന്നത്. അത് അവിടെ കുറച്ച് കോഴ്സസ് ഒക്കെ ഉണ്ട്. അപ്പം കുറച്ച് കോഴ്സായിട്ട് നോക്കുന്നു.
ഓക്കെ, ഓ ഓക്കെ. അപ്പോൾ പാട്ട് പഠിക്കല്ല, പാട്ട് കോഴ്സസ് ആയിട്ടാണല്ലോ എടുക്കുന്നത്.
ആ അതെ അതെ.
അപ്പോൾ പണ്ടൊക്കെ ഇതാ ഞാൻ പറഞ്ഞ ആ ഒരു ജനറേഷൻ ഡിഫറൻസ് കണ്ടോ. ഞങ്ങൾ ഇപ്പോൾ ഇന്ന് ലോക ശിശുദിനമാണല്ലോ, മീൻ വേൾഡ് ചിൽഡ്രൻസ് ഡേക്ക് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതിന് ഇതാണ്, ഞങ്ങളൊക്കെ ഇച്ചിരി പഴഞ്ചനായി ഫീൽ ചെയ്യും നിങ്ങളോട് സംസാരിക്കുമ്പോൾ. Because ഇപ്പോൾ ജെൻസിയും ജെൻ ആൽഫയുടെ ഒക്കെ ഒരു സമയമാണ്. ഒരു പക്ഷേ അമ്മയ്ക്ക് മനസ്സിലാവും പലപ്പോഴും ചില വാക്കുകൾ നിങ്ങൾ പറയുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ആ കേട്ടിട്ടുണ്ട്, എവിടെയോ കേട്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് അതിൻ്റെ അർത്ഥം പോലും അറിയില്ലായിരിക്കും. നമ്മളെയൊക്കെ പാട്ട് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാഷ് വരും, നമ്മൾ പാട്ട് പഠിക്കും, അങ്ങനെയാണ്. പക്ഷേ ഇപ്പം നിങ്ങളുടെ ആ ഒരു ഒരു ജനറേഷൻ ഗ്യാപ്പ് ഫീൽ ചെയ്തില്ലേ? ഇപ്പം മോള് പഠിക്കുന്നത് കോഴ്സസ് എടുത്തിട്ടാണ് പഠിക്കുന്നത്. സോ എന്തൊക്കെ കോഴ്സസ് ആണ് അതിലുള്ളത്?
അതിലിങ്ങനെ ഓരോ ഇപ്പം സൗത്ത് ഇന്ത്യൻ സോങ്സ് ആണെങ്കിൽ അതിനൊരു കോഴ്സുണ്ട്, അങ്ങനെ ഫിലിം സോങ്സിന് കോഴ്സുണ്ട്.
ഓ
അപ്പം ഞാൻ അങ്ങനെ എടുക്കുകയാണ്.
അങ്ങനെ എടുത്ത്. ഇപ്പം ഏത് കോഴ്സാണ് മോള് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അപ്പം സ്റ്റേജ് അപ്പോൾ ഫിലിം സോങ്ങിൻ്റെ ആണ്. അപ്പോൾ ഏത് വേണമെങ്കിൽ എടുക്കാം, ഹിന്ദി ഉണ്ട് അവർക്ക് അങ്ങനെ.
ഓ ഓക്കെ, മനസ്സിലായില്ലേ? നമ്മൾ പാട്ട് പഠിക്കുമ്പം പോവും, സരിഗമ പറഞ്ഞു നോക്കും, കൊള്ളൂല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ടീച്ചർ പറയും മോളെ പാട്ട് പാടാനുള്ള കഴിവില്ല പൊയ്ക്കോ, അല്ലെങ്കിൽ ഈ നമ്മൾ പ്രാക്ടീസ് ചെയ്തതിൽ നമ്മുടെ അമ്മമാർ പറയും വെറുതെയാണ് വേണ്ട പൊയ്ക്കോ, ഫീസ് പോയി എന്നുള്ള രീതിയിൽ. പക്ഷേ you have got courses അല്ലേ for all this, very nice. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പാട്ടും കൂടി പാടിയിട്ട് നമുക്ക് നമ്മുടെ സെഷൻ വൈൻഡ് അപ്പ് ചെയ്യാം.
ഓക്കെ. സുഖദമീ നാളിൽ ലലല ലലല പ്രണയശലഭങ്ങൾ ലലല ലലല അണയുമോരാഗദൂതുമായി സുഖദമീ നാളിൽ ലലല ലലല പ്രണയശലഭങ്ങൾ ലലല ലലല അണയുമോരാഗദൂതുമായി സ്വർണദീപശോഭയിൽ എന്നെ ഓർമ്മ പുൽകവേ മണ്ണിലാകെ നിന്റെ മന്ദഹാസം മാത്രം കണ്ടു ഞാൻ. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.
ആഹാ, ബ്യൂട്ടിഫുൾ കേട്ടോ. പെട്ടെന്ന് ഈ പാട്ട് കാണുമ്പോൾ എനിക്ക് ആ സിനിമയിലെ വിഷ്വൽസ് ഒക്കെയാണ് ഓർമ്മ വന്നത്. എന്തായാലും thank you so much Amrutha for joining Gulf Morning. ഇനിയും കുറേയധികം അച്ചീവ്മെൻറ്റ്സ് ലഭിക്കട്ടെ. മോളുടെ ആഗ്രഹം പോലെ റഹ്മാൻ സാറിനെയും ചിത്രചേച്ചിയും ദാസ് സാറിനെയും ഒക്കെ കാണാൻ കഴിയട്ടെ, അവരുടെ ഒപ്പമൊക്കെ പെർഫോം ചെയ്യാൻ കഴിയട്ടെ. വെരി സൂൺ ഈ പറഞ്ഞതുപോലെ ഒരു ഒരു പ്ലേ ബാക്ക് സിംഗർ എന്നുള്ളൊരു ടാഗിൽ ഇനി നമുക്ക് കാണാൻ കഴിയട്ടെ.
Thank you so
All the very best and you are very talented കേട്ടോ.
thank you.
Touch wood, you are very blessed. അത് കണ്ടിന്യൂ ചെയ്യുക, ക്ലാസ് ഒന്നും മിസ് ചെയ്യരുത് കേട്ടോ. ഓൺലൈൻ ആണെങ്കിലും ഒക്കെ ഇടയ്ക്ക് സമയമൊക്കെ കണ്ടുപിടിച്ച് ഫുൾ ക്ലാസ്സും കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യുക. Thank you so much and happy Children's Day.
Thank you. Thank you so much.
Gulf മലയാളികളുടെ ശബ്ദം Radio Keralam one four seven six A M.
Gulf Morning.